ഇപ്പൊ ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന താരങ്ങൾ, നായക നടന്മാരിൽ ഇപ്പം ധ്യാൻ ചേട്ടനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പട്ടം ഉണ്ടല്ലോ.
പട്ടമല്ല, പൊട്ടൻ.
അപ്പൊ നിലവില് ഇപ്പൊ എത്ര പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാമോ ഈ ഒരു ടൈമില്?
നിലവില് കുറെ പടമുണ്ട്. ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ ന്റെ പടം, പിന്നെ ഒമറിന്റെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പടങ്ങളിലും അത്യാവശ്യത്തെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു പോകുന്നു.
അപ്പൊ ഒരു 10 വർഷം കൂടെ ഇങ്ങനെ പോകും.
10 പോവും പോവും, കുറച്ച് വർഷം പോവും. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ ഇടയിലൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ മാറ്റേഴ്സ്. എത്ര വർഷം നമ്മൾ പോകണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നല്ല നടനായതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇവിടെ നല്ല മനുഷ്യനായി കൂടെ അത് മാറ്റേഴ്സ് ഡെഫിനറ്റ്ലി.
ഷാൻ ചേട്ടാ,
ഞാൻ നല്ല മനുഷ്യനാണ്, നീ നല്ല നടനല്ലേടാ.
ഷാൻ ചേട്ടനോട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ സംവിധാനമൊക്കെ ചെയ്യുന്നത്, ഇപ്പൊ അഭിനയിച്ച് പണം ഉണ്ടാക്കേണ്ട സമയമല്ലേ, നീ സിനിമ സംവിധാനം ചെയ്ത് ഭയങ്കര തെറ്റായ തീരുമാനമായി പോയി എന്നുള്ളത്. അപ്പൊ അത് ഇപ്പൊ റിയൽ ലൈഫിൽ ഏറ്റവും നന്നായി പ്രാക്ടിക്കൽ ആക്കുന്ന ആദ്യ
ഞാനിപ്പോ ചോദിക്കാനുള്ള കാര്യം അല്ല, അത് ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോ മമ്മൂക്ക ചോദിച്ചതല്ല. രണ്ടാമത് ഇനിയും സിനിമകൾ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഉണ്ടിക്ക എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഇപ്പം ഉടനെ ഒന്നും അങ്ങനെ പോണ്ട കാര്യം, ഒരു സിനിമ ഡയറക്ട് ചെയ്യാന്ന് പറഞ്ഞ ഒരു 5-6 മാസം നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കണം. അപ്പൊ ദൈവം അനുഗ്രഹിച്ച് നമുക്കിപ്പോ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ളൊരു സമയമാണ്. അപ്പൊ അത് എന്നോട് പറഞ്ഞത് അത് അങ്ങനെ ഒരു ഉപദേശം തന്നാണ്. ഇപ്പം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ ശ്രദ്ധിക്കുക, അത് കഴിഞ്ഞിട്ട് ഡയറക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സമയം ഉണ്ടാവും, അങ്ങനെ പറഞ്ഞതാണ്. എന്നിട്ട് ധ്യാനിട്ടൊരു നോട്ടം കൂടെ ആണ്.
ഞങ്ങൾ ഒരുമിച്ച് ക്ലാഷ് ആയിരുന്നു.
അതെ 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 അതെ, ഒരു ഓണത്തിനാണ് ഞങ്ങൾ രണ്ടുപേരുടെ സിനിമകൾ വന്നത്. ഓക്കെ.
ധ്യാൻ ചേട്ടാ, ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ ധ്യാൻ ചേട്ടൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു, വർക്കായതൊക്കെ ആയ സിനിമയാണ് സത്യമായിട്ടും.
ആ അതെ, എനിക്കറിയാം. ആ
അപ്പൊ ഈ അഭിനയിക്കുന്ന സിനിമകളൊന്ന് ഗ്യാപ്പ് എടുത്തിട്ടോ മാറ്റി വെച്ചിട്ടോ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് 2027-ലോ 27-ലോ ഒക്കെ എത്തുമോ ധ്യാൻ ചേട്ടൻ?
എത്തും എത്തും എത്തും. അടുത്ത വർഷം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, അതിൽ സംവിധാനം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. ചെയ്യും ചെയ്യും. അടുത്ത വർഷം അവസാനമൊക്കെ ആകുമ്പോ ഇങ്ങനെ ആലോചിക്കും.
ഓ, how rude.
നായകൻ നായകൻ
നായകൻ ഒരാൾ മനസ്സിലുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒന്നായിട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാം.
ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിട്ട് അടുത്ത വർഷം ഒരു സിനിമയുണ്ട്.
ആ പിന്നെ ഉറപ്പായിട്ടും അടുത്ത തന്നെ.
നായികയുടെ ഇത്രയും പേരുടെ ഒരു സെറ്റിലാണല്ലോ വർക്ക് ചെയ്തിട്ടുണ്ടാവുക.